സ്വന്തമായി ഒരു വീടുണ്ടായിരിക്കുക എന്നത് ഓരോ കുടുംബത്തിൻ്റെയും അഭിലാഷമാണ്. മനുഷ്യൻ തൻ്റെ പരിസരങ്ങളുടെ സൃഷ്ടിയാണെന്നാണല്ലോ പ്രമാണം. ആ സ്ഥിതിക്ക് ആരോഗ്യകരമായ താമസത്തിനുതകുന്ന വീടും പരിസരങ്ങളും ആരോഗ്യകരമായ ജീവിതത്തിനും ആവശ്യമാണ്. ജനനം മുതൽ മരണം വരെയുള്ള ജീവിതത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ കഴിച്ചുകൂട്ടുന്നതും വീട്ടിലാണ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ശീലങ്ങളും ആശയങ്ങളും ഒരതിർത്തി വരെ രൂപം കൊള്ളുന്നത് വീട്ടിൽ വെച്ച് തന്നെയാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നമ്മുടെ സംസ്കാരത്തിൻ്റെയും സാമൂഹ്യ ആചാരങ്ങളുടെയും ഉറവിടവും നിദർശനവുമാണ് ഭവനം. ഇതുകൊണ്ടെല്ലാം ശുചിത്വമുള്ള പരിസരങ്ങളും ആരോഗ്യകരവും സന്തോഷപ്രദവുമായ ജീവിതത്തിന് വേണ്ട സുഖസൗകര്യങ്ങളും എല്ലാ വീടുകൾക്കും ഉണ്ടായിരിക്കണം. പണ്ടു പ്രാബല്യത്തിലിരുന്ന കൂട്ടുകുടുംബം, മരുമക്കത്തായം എന്നീ സമ്പ്രദായങ്ങൾ കേരളത്തിലെ വാസ്തുവിദ്യാശൈലിയിൽ സാരമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അന്ന് നിലനിന്നിരുന്ന ആചാരമനുസരിച്ച് അർദ്ധനഗ്നകളായി വീടിനുള്ളിൽ താമസിക്കേണ്ടിയിരുന്ന സ്ത്രീകളുടെ സ്വകാര്യതയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടിയിരുന്നു. അതേസമയം കാറ്റും വെളിച്ചവും ധാരാളമായി ലഭിക്കേണ്ടതും ആവശ്യമായിരുന്നു. ഈ ആവശ്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നടുമുറ്റങ്ങളോട് കൂടിയ നാലുകെട്ട്, എട്ടുകെട്ട് എന്നീ ഭവന മാതൃകകൾ സമ്പന്ന വിഭാഗക്കാരുടെ ഇടയിൽ പ്രചാരത്തിൽ വന്നത്. കാലം പുരോഗമിച്ചതോടുകൂടി നാലുകെട്ടും നടുമുറ്റവും അറയും പുരയും പഴഞ്ചൻ സമ്പ്രദായങ്ങളായി മാറി. സാമൂഹ്യാചാരങ്ങളിലുണ്ടായ മാറ്റങ്ങൾ മൂലം അത്തരം വീടുകളുടെ ആവശ്യമില്ലാതായി. നിർമ്മാണ രംഗത്തുണ്ടായ മാറ്റങ്ങളും നൂതന വസ്തുക്കളുടെ ലഭ്യതയും ഭവനങ്ങളുടെ മാതൃകകളിൽ മാറ്റം വരുത്തുന്നതിന് കാര്യമായ പങ്കുവഹിച്ചിട്ടുണ്ട്. വരാന്തയ്ക്ക് വീതിയുണ്ടെങ്കിൽ വിരുന്നുകാരുടെ മനസ്സിലിരുന്ന് അത് വീണ്ടും വീണ്ടും ക്ഷണിച്ചുകൊണ്ടിരിക്കും. വൈകാരികത കൂട്ടുന്ന അലങ്കാരങ്ങളാണ് ഇവിടെ വേണ്ടത്. തൂണിലാണ് ചാരിയിരിക്കാൻ ഇടമുള്ളതെങ്കിൽ ജ്യൂട്ടുകൊണ്ടുള്ളൊരു നീളൻ സ്ട്രിപ്പിൽ അലങ്കാരത്തയ്യൽ ചെയ്ത് മുത്തുകളോ ഗ്ലാസ് തുണ്ടുകളോ ഒട്ടിച്ച് ഭംഗിയാക്കി തൂണിനു പുറകെ കെട്ടിവെക്കാം. ഇതിൽ തന്നെ ചെറിയ പോക്കറ്റുകൾ തയ്ച്ചു ചേർത്താൽ പോസ്റ്റ്മാന് കത്തുകൾ ഇതിൽ നിക്ഷേപിക്കാം. പത്രബില്ലുകൾ ഇവയും ഇതിലിടാൻ ആവശ്യപ്പെടാം. നീളമുള്ള വരാന്തയാണെങ്കിൽ ഒരു ഊഞ്ഞാൽക്കൊട്ട തൂക്കാം. ഉച്ച കഴിഞ്ഞ് അല്പനേരം വിശ്രമിക്കാൻ പറ്റിയ ഇടമായി. വീട് പണിയുമ്പോൾ തന്നെ ഇതിന് സ്ഥാനം കണ്ട് കൊളുത്ത് നൽകിയാൽ നന്ന്. അല്ലെങ്കിൽ പിന്നീട് സ്ലാബ് ഡ്രിൽ ചെയ്ത് കൊളുത്ത് ഘടിപ്പിക്കേണ്ടി വരും. സ്റ്റാൻഡുള്ള ഊഞ്ഞാൽ ധാരാളം ഇടം കളയും. കുടുംബാംഗങ്ങൾ താമസിക്കുന്ന മുറി കെട്ടിടത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗമാകാം. ഈ മുറിയുടെ കതക് കിഴക്കോ വടക്ക് കിഴക്കോ ആയിരിക്കണം. പ്രസ്തുത മുറി തന്നെ വീട്ടിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള വഴി കൂടിയായാൽ ഗൃഹത്തിൽ പ്രവേശിക്കുമ്പോൾ വലത് ഭാഗത്ത് കൂടുതൽ സ്ഥലം കിട്ടത്തക്ക വിധത്തിൽ ആ മുറി രൂപപ്പെടുത്തണം. ചുവർ ചിത്രങ്ങൾ, പൂച്ചെടികൾ, വിളക്കുകൾ ഇവയെക്കൊണ്ട് താമസമുറി കൂടുതൽ ആകർഷകമാക്കാം. ഗൃഹോപകരണങ്ങളെ തെക്കു വടക്കും ഭാഗങ്ങളിൽ വെച്ചിട്ട് വടക്കും കിഴക്കും ഭാഗങ്ങളിൽ കൂടുതൽ സ്ഥലമുണ്ടാക്കാം. ഗൃഹനാഥൻ തെക്കു പടിഞ്ഞാറേ ഭാഗത്തിട്ടിരിക്കുന്ന സോഫയിലോ മറ്റിരിപ്പിടങ്ങളിലോ ഇരിക്കാം. പഴയ വീടുകളിലെ ഷോക്കേസ് നിറയെ പൊടിപിടിച്ച പാവകൾ കുത്തി നിറഞ്ഞ് ശ്വാസം മുട്ടിയിരിക്കുന്നുണ്ടോ?
ആദ്യം പാവകളെയെല്ലാം മാറ്റി ഷോക്കേസിനുള്ളിൽ തട്ടുകൾ പൊളിച്ചു മാറ്റണം. ഫ്രെയിം പഴയതായിട്ടുണ്ടെങ്കിൽ അതും മാറ്റി തടി കൊണ്ടോ സ്റ്റീൽ കൊണ്ടോ പുതിയ ഫ്രെയിം ഇടാം. ഉള്ളിൽ മിറർ വെച്ച ശേഷം ഗ്ലാസ് കൊണ്ട് തട്ടുകൾ കൊടുക്കാം. ഈ തട്ടുകളിൽ ഭംഗിയുള്ള ക്യൂരിയോസ് വാങ്ങി വയ്ക്കാം. അല്ലെങ്കിൽ ശൂന്യമായ ആ ഇടത്തിൽ മനോഹരമായ മ്യൂറൽ പെയിൻറ്റിംഗ് വയ്ക്കാം. സ്വീകരണ മുറിക്ക് വലിപ്പം കുറവാണെങ്കിൽ വിഷമിക്കേണ്ട. മുറിയുടെ മൂലയിൽ വയ്ക്കാൻ മെലിഞ്ഞ കാലുള്ള നല്ല നീളമുള്ള ഒരു ലാമ്പ് തിരഞ്ഞെടുക്കുക. മുറിക്കുള്ളിൽ വയ്ക്കുന്ന അലങ്കാര ചെടികളും മെലിഞ്ഞ് നീണ്ടവ തന്നെ വേണം. മുറി വലുതായി തോന്നും. നിറയെ കൊത്തുപണികൾ ചെയ്ത പടുകൂറ്റൻ ഫർണിച്ചറുകൾ ചെറിയ ലിവിംഗ് റൂമിനുള്ളിൽ ഇടുന്നത് അബദ്ധമാണ്. കുത്തി നിറച്ച ഫീലാവും ഉണ്ടാവുക. തടി കൊണ്ടുള്ള ഫർണിച്ചർ തിരഞ്ഞെടുക്കുമ്പോൾ മെലിഞ്ഞ കാലുകളുള്ളവ തിരഞ്ഞെടുക്കാം. ചൂരലും മെറ്റൽ ഫർണിച്ചറും മുറികൾക്ക് വലുപ്പം കൂടുതൽ തോന്നിക്കും. അതിഥി ദേവോ ഭവ എന്നാണ് ഭാരതീയ സങ്കല്പം. വീട്ടിലെ ഏറ്റവും പ്രധാന മുറികളിലൊന്നാണ് അതിഥി മുറി. ഇത് വടക്കോ വടക്ക് കിഴക്കോ വടക്ക് പടിഞ്ഞാറോ ഭാഗത്ത് വരുന്നതാണ് നല്ലത്. കട്ടിലുകൾ മുറിയുടെ തെക്ക് പടിഞ്ഞാറേ ഭാഗത്ത് ചുവരിൽ തൊടരുത്. കട്ടിലിൻ്റെ തലഭാഗം തെക്കോട്ടായിരിക്കണം. അതിഥികൾ പടിഞ്ഞാറോട്ടും തലവെച്ച് കിടക്കാമെന്ന് പറയുന്നുണ്ട്. ഭാരതീയ വാസ്തുശാസ്ത്രത്തിൽ അടുക്കളയ്ക്ക് വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ടെങ്കിലും ഭക്ഷണമുറിയെപ്പറ്റി വലിയ വിവരണങ്ങൾ കാണുന്നില്ല. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ അതിഥികൾക്കും മറ്റും കൂടുതൽ പ്രാധാന്യം വന്നിരിക്കുന്നതുകൊണ്ടും കുടുംബാംഗങ്ങളുടെ സഹഭോജനത്തിന് പ്രാധാന്യം വന്നിരിക്കുന്നതുകൊണ്ടും ഭക്ഷണമുറിയുടെ നിർമ്മാണത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കെട്ടിടത്തിൻ്റെ രൂപരേഖയിൽ ഇന്ന് ഡൈനിങ് റൂമിന് പ്രാധാന്യം കൊടുത്തു കാണുന്നു. അടുക്കള താഴത്തെ നിലയായാൽ ഭക്ഷണമുറിയും താഴത്തെ നിലയിൽ തന്നെ ആകണം. ഭക്ഷണമുറിക്ക് കെട്ടിടത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗമാണ് ഉത്തമമായി നിർദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ കിഴക്കോ വടക്ക് കിഴക്കോ ഭാഗത്തായാൽ അടുക്കളയോട് കൂടുതൽ അടുത്തിരിക്കും എന്നതുകൊണ്ട് തെക്ക് കിഴക്ക് ഭാഗത്ത് വരുന്നതാണ് നല്ലത്. ഭക്ഷണമേശ ദീർഘചതുരമായിരിക്കുന്നതിനോടൊപ്പം ഗൃഹനാഥനും പത്നിയും മൂത്ത മകനും തെക്കും ഭാഗത്തോ പടിഞ്ഞാറ് ഭാഗത്തോ കസേരയിലിരിക്കാൻ സൗകര്യമുണ്ടാകണം. എല്ലാവരും ഭക്ഷണം കഴിക്കുന്നത് തെക്കോട്ട് നോക്കിയാകരുത്. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് പശുവിനോ പക്ഷികൾക്കോ നൽകണം. ഭക്ഷണമേശ ചുവരുമായി തൊട്ടിരിക്കരുത്. ഫ്രിഡ്ജ് തെക്ക് ഭാഗത്തെ ചുവരുമായി ചേർന്ന് തെക്ക് കിഴക്ക് ഭാഗത്ത് വയ്ക്കാം. വാഷ് ബേസിൻ മുറിയുടെ വടക്കോ കിഴക്കോ ഭാഗത്താകാം. ഭക്ഷണമുറി അടുക്കളയുടെ തുടർച്ചയോ സ്വതന്ത്രമോ ആകാം. തടി കൊണ്ടുള്ള പടുകൂറ്റൻ ഡൈനിങ് ടേബിൾ മുറിയുടെ മുക്കാൽ ഭാഗവും മറച്ചു കളയുകയാണ് സാധാരണ. ഡൈനിങ് ടേബിളിൻ്റെ ടോപ്പ് കട്ടിയുള്ള ഗ്ലാസ് കൊണ്ടായാൽ ഈ പ്രശ്നം ഒഴിവാകും. മുറി തിങ്ങി വിങ്ങിയിരിക്കുന്ന ഫീൽ ഒഴിവാകും. വായുസഞ്ചാരവും വെളിച്ചവും ഉണ്ടാകും. ഡൈനിങ് റൂമിൽ പ്ലാസ്റ്റിക് മേശയും കസേരകളുമാണ് ഇടുന്നതെങ്കിൽ അതിന് കൊടുക്കാം ഒരു ബ്യൂട്ടി ടച്ച്. റെഡിമെയ്ഡ് കുഷ്യനുകൾ വാങ്ങി കസേരയുടെ നിറത്തിലുള്ള കോൺട്രാസ്റ്റ് നിറത്തിലുള്ള കവറുകൾ തയ്പ്പിച്ച് കസേരകൾക്ക് നൽകാം. അതിനു ചേരുന്ന കളർഫുള്ളായ ചെക്സ് ഉള്ള മേശവിരി ഇടാം. ഇതിനു മുകളിൽ പ്ലെയിൻ പ്ലാസ്റ്റിക് ഷീറ്റ് വാങ്ങിയിട്ടാൽ മേശവിരി മുഷിയുകയുമില്ല.
ഡൈനിങ് റൂമിന്റെ ചുവരിൽ അലങ്കാരങ്ങൾ തൂക്കുമ്പോൾ അതിന്റെ മധ്യഭാഗം കസേരയിലിരിക്കുന്ന ആളിന്റെ ഐ ലെവലിലാണ് വരേണ്ടത്. വലിയ ചുവരിൽ വലിയ അലങ്കാരങ്ങളോ പെയിന്റിങ്ങുകളോ വേണം തൂക്കാൻ. ചെറിയ ചുവരിൽ ചെറിയ അലങ്കാരങ്ങൾ വയ്ക്കാം. ഇളം നിറങ്ങൾ പെയിന്റ് ചെയ്തു വെച്ച് ഡൈനിങ് റൂമിന് പെട്ടെന്ന് ഒരുണർവ് നൽകാം. വാഷ് ഏരിയയിൽ lemon yellow, pink, parrot green എന്നീ ബ്രൈറ്റ് നിറങ്ങളിലുള്ള ഒരു ടവൽ നൽകിയാൽ മാത്രം മതി.